ഹായ്, അസ്സലാമു അലൈക്കും, welcome back to your channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ സിസ്റ്റർ വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അപ്പോൾ ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതാ ഇവിടെ എൻ്റെ മോനും സിസ്റ്റർ മോളും കൂടെ ആയിട്ട് നല്ല കളിയിലാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് രണ്ടാൾക്കും എന്താ പണി? കളറിങ് ആണ്, പെയിൻറ്റിങ് ആണ്.
പെയിന്റിങ്.
എന്നാ ഓക്കെ, രണ്ടാളും വേഗം കൊടുത്തോടി.
ഇത് തുറന്നു ചോപ്പാണ്.
തുറക്കാൻ കിട്ടണില്ല. അപ്പൊ രണ്ടാളും നല്ല ഉഷാറായിട്ട് കളർ കൊടുത്തോളിട്ടെ. ഞാൻ വന്ന് നോക്കും ആരാണ് നല്ല ഫിനിഷിങ് ആയിട്ടുണ്ട് എന്നുള്ളത് നോക്കൂട്ടോ ഞാൻ. അപ്പൊ നോക്കട്ടെ, ചെയ്തോളിട്ടാ.
അങ്ങനെ ഇവർ തമ്മിൽ കണ്ടുമുട്ടിയപ്പോൾ ഇവർക്കന്നെ ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കിച്ചണിൽ എന്താ പണിയെന്ന് വിചാരിച്ച് നോക്കിയതാട്ടോ. അപ്പോൾ അവൾ നല്ല തിരക്കിലാട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞ് ഇതൊന്നും ആവശ്യമില്ല, സാധാ നോർമൽ മതിയെന്ന്. അപ്പോൾ പറഞ്ഞു നിങ്ങൾ എപ്പോഴെങ്കിലും വരുന്നതല്ലേ, അപ്പോൾ ഏതായാലും അവിടെ ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് നമ്മളെ പിടിച്ച് വെച്ചതാട്ടോ അവൾ.
പൂരിയാണ് ഇവിടെ ഉണ്ടാക്കണത്. ഇതാ നല്ല പത്തിരി. ഇത് ഫായിദ പരുത്തിന്നാണ് തോന്നുന്നുണ്ടല്ലോ.
അപ്പോൾ അവൾക്ക് രണ്ട് മക്കളാട്ടോ. അങ്ങനെ ഏതായാലും ഓള് പണികളൊക്കെ നടക്കട്ടെ.
ആ നല്ല
ഇത് അവളെ മോൾക്ക് പൊതുപരീക്ഷയിൽ ടോപ്പ് പ്ലസ് കിട്ടിയതിന് കിട്ടിയതാട്ടോ ഇത്, 7ാം ക്ലാസ്സിൽ. പിന്നെ ഞാൻ കളർ കൊടുക്കുന്നവരുടെ അടുത്തേക്ക് തന്നെ പോയി നോക്കി. ഏകദേശം ഇതാ കൊടുത്ത് കയ്യാറായിട്ടുണ്ട് കേട്ടോ. രണ്ടാളും നല്ല ഉഷാറായിട്ട് തന്നെ കൊടുക്കണുണ്ട്. ഇവർ രണ്ടാളും 3ാം ക്ലാസ്സിലാട്ടോ പഠിക്കണത്. അപ്പോൾ ഇവരിങ്ങനെ കളർ കൊടുക്കണത് കാണാനായിട്ട് അവളെ ഫ്രണ്ട്സുകളൊക്കെ ഇങ്ങനെ വന്ന് നോക്കുകയാണ് കേട്ടോ.
ഇത് ഞങ്ങൾ ഇല്ലമ്മ കളർ കൊടുക്കാൻ പോവാ. ഇത് ഉണങ്ങാൻ കുറച്ചും കൂടി കൊടുക്കാണ്ട്, എന്നാലും ഉണങ്ങാൻ. എനിക്കിതിപ്പോ കൊണ്ടുവരാം. അള്ളത് വേഗം കൊണ്ടുപോയി.
ഇവിടെ സ്റ്റേ ചെയ്യണ ദിൻഷ.
നാളെ സ്കൂളില്ല.
കിട്ടിയാ?
എനിക്ക് ഈ കുരുള്ളത് കൊണ്ടുവരുതെന്നാണ്.
ഇവര് പുതിയൊരു കണ്ടുപിടുത്തം നടത്തുന്നുണ്ട് കേട്ടോ ഇവിടെ.
അവിടെ കൊടുക്കണ്ട.
സംഭവം രണ്ടാളൊന്ന് പറഞ്ഞാട്ടിക്കാണി.
പെയിന്റിങ്
ഇതിപ്പോ എന്തെങ്ങള് ലീഫ് മല ഇതെങ്ങനെ എന്തെങ്ങോട്ട് ചെയ്യല്?
ലീഫ് വച്ചാർക്ക്.
എന്നിട്ട് അതിൽ അച്ചടിക്കുക. എന്തായി, ഫിനിഷായ?
അപ്പോൾ ഇനി ഏതായാലും ഫുഡ് കഴിച്ചതിൻ്റെ ശേഷം നമുക്ക് കളറൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഇതാ ഇവള് എല്ലാം ഒരുക്കിയിട്ടുണ്ട്. പത്തിരി, പൂരി, ചിക്കൻ കറി, ചിക്കൻ പൊരിച്ചത്, പിന്നെ മധുരത്തിന് വേണ്ടി നമ്മുടെ ഈത്തപ്പഴം. അപ്പോൾ ഏതായാലും എല്ലാവരും ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടോ.
ഇതിങ്ങോട്ട് നീക്കടാ.
നല്ല അടിപൊളി ഫുഡൊക്കെയാണ്.
ആ എന്നിട്ടിരുന്നോ, ആഞ്ഞു കഴിച്ചു. ഓക്കെ, നല്ല സൂപ്പർ ടേസ്റ്റാണ്, നല്ല ഫുഡാണ് ഉണ്ടാക്കിയതൊക്കെ. കുറച്ച്.
അപ്പോൾ അവൾക്ക് അവനെ കണ്ടിട്ടുള്ള ഒരു സന്തോഷം എങ്ങനെയൊക്കെ തീർക്കണ്ടേന്ന് അറിയണില്ല കേട്ടോ. ഉള്ള ടൈമിൽ അവൾ രണ്ടുപേരും കൂടെ ഉള്ള കളികളാട്ടോ ഇനി. അപ്പോൾ ഞങ്ങൾ പോട്ടെ എന്നാൽ. അപ്പം നമ്മൾ അവളുടെ വീട്ടിൽ നിന്നും തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ വരുന്നത് വരേക്കും ബായ്.